തിരുവനന്തപുരം പൗഡിക്കോണം വെട്ടുകത്തി ജോയ് കൊലപാതകത്തിൽ രണ്ടുപേർ അറസ്റ്റിലായിട്ടുണ്ട്. വട്ടപ്പാറ കുറ്റ്യാണി സ്വദേശികളായ Arun M G, Arun U S എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയണം. കൊലപാതകം നടത്തിയ അക്രമികളുമായി ബന്ധമുള്ളവരാണ് ഇവരെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സുലേഖ ചേരുന്നു കൂടുതൽ വിശദാംശങ്ങളുമായി. സുലേഖ, good morning. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഇവർക്ക് ഈ കൃത്യത്തിൽ എങ്ങനെയാണ് പങ്ക് ഉള്ളത്? പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന കൂടുതൽ കാര്യങ്ങൾ എന്താണ്?
Good morning Priya. എന്തായാലും കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിൽ വെട്ടുകേസ് പ്രതി ജോയിക്ക് ഒരു ജോയിക്ക് നേരെ ഇത്തരത്തിൽ മൂന്നംഗ സംഘം അക്രമം നടത്തുന്നത്. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് ഈ ജോയി എന്ന് പറയുന്നയാൾ ചികിത്സയിലിരിക്കെ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഈ ഈ ഒരു സംഭവത്തിലാണ് ഇപ്പോൾ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. വട്ടപ്പാറ കുറ്റ്യാണി സ്വദേശികളായ Arun M G, Arun U S എന്നിവരാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് ഈ സംഭവത്തിൽ അഞ്ചു പേർ നിലവിൽ കസ്റ്റഡിയിലുമുണ്ട്. ഈ അറസ്റ്റ് ചെയ്തവർ കൊലപാതകത്തിൽ നേരിട്ട് പങ്ക പങ്കെടുത്തവരല്ല എന്നതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഈ കൊലപാതകത്തിൽ പ്രതികളായ നേരത്തെ പ്രതികളെന്ന് തിരിച്ചറിഞ്ഞ മൂന്ന് പേരുണ്ട്. ഈ മൂന്ന് പേർക്കും സഹായം എത്തിച്ചവരാണ് ഈ ഇപ്പോൾ നിലവിൽ അറസ്റ്റിലായ അറസ്റ്റിലായ രണ്ടുപേരെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. നേരത്തെ തന്നെ ഇന്നലെ തന്നെ മൂന്ന് പേരെ പോലീസ് തിരിച്ചറിഞ്ഞ തിരിച്ചറിഞ്ഞിരുന്നു ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ട്. ഈ ആ കൊലപാതകത്തിൽ ഈ പ്രതികൾക്ക് സഹായങ്ങൾ എത്തിച്ചു കൊടുത്തവരാണ് ഈ രണ്ടുപേരും എന്നാണ് പോലീസ് നിലവിൽ നൽകുന്ന വിവരം എന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ നേരത്തെ അഞ്ചു പേർ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. സജീർ, രാജേഷ്, വിനോദ്, ഉണ്ണികൃഷ്ണൻ, നന്ദുലാൽ എന്നിവരാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇവർ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന നടപടിയിലേക്ക് പോലീസ് കടക്കുക എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനൊപ്പം തന്നെ ഈ നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നാണ് അക്രമികൾ അക്രമികൾ ഈ അക്രമം നടത്തുന്നതിന് വേണ്ടി പൗഡിക്കോണത്ത് ഈ ജോയി ജോയിയുടെ സമീപത്ത് ഇവർ എത്തുന്നത്. ഈ ഇവർ സഞ്ചരിച്ച കാറ് ഇവർക്ക് എത്തിച്ചു നൽകിയത് ഈ അറസ്റ്റിലായ Arun M G, Arun U S എന്നിവരാണെന്നാണ് police നൽകുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ രണ്ടുപേരെയും ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പ്രിയ.
ശരി, എന്തായാലും തിരുവനന്തപുരം പൗഡിക്കോണം വെട്ടുകത്തി ജോയ് കൊലപാതകത്തിൽ രണ്ടുപേർ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള വിവരമാണ് ലഭ്യമാകുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ അന്വേഷണം ഇപ്പോൾ ഊർജിതമായി മുൻപോട്ട് പോകുന്നു. വിവരങ്ങളാണ് സുലേഖ നൽകിയത്.